വിയറ്റ്‌നാം മോഡൽ കുരുമുളക് കൃഷി രീതി പരീക്ഷിക്കാനൊരുങ്ങുകയാണ് പ്രവാസിയായിരുന്ന മുണ്ടേരി കാഞ്ഞിരോട് തലമുണ്ടയിലെ സി എച്ച് ബൈജു. വീടിന് സമീപത്തെ 12 സെന്റ് സ്ഥലത്താണ് കൃഷിയിറക്കിയത്. കുരുമുളക് കൃഷിയോടൊപ്പം വിവിധ പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട്.
38 വർഷത്തോളം പ്രവാസ ജീവിതം നയിച്ച ബൈജു അൾജീരിയയിൽ നിന്ന് ഓയിൽ ആൻഡ് ഗ്യാസ് കൺസ്ട്രക്ഷൻ മാനേജരായി വിരമിച്ച് നാട്ടിൽ വരുമ്പോൾ പിതാവിന്റെ പാത പിന്തുടരണമെന്ന ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അധ്യാപകനായ അച്ഛൻ നല്ലൊരു കർഷകൻ കൂടിയായിരുന്നു. വീടിനോട് ചേർന്ന് കാടുമൂടിയ സ്ഥലം വെട്ടിത്തെളിച്ച് കൃഷിയോഗ്യമാക്കുകയാണ് ആദ്യം ചെയ്തത്. തുടർന്ന് പന്നിശല്യം ഒഴിവാക്കാൻ ഫെൻസിംഗും ചുറ്റുമതിലും കെട്ടി. ജലസേചനത്തിനായി പഴയ കിണർ വൃത്തിയാക്കി. പമ്പ് സെറ്റും വാട്ടർ ടാങ്കും ഡ്രിപ്പ് സൗകര്യവും ഏർപ്പെടുത്തി. വിയറ്റ്‌നാം മോഡൽ കൃഷിയെക്കുറിച്ച് യൂട്യൂബിൽ നിന്ന് കൂടുതൽ മനസ്സിലാക്കിയാണ് കൃഷി തുടങ്ങിയത്. 4 ഇഞ്ച് വ്യാസമുള്ള 2.5 മീറ്റർ PVC പൈപ്പിന്റെ അടിഭാഗത്ത് കമ്പി കയറ്റി മണ്ണിൽ കുഴിയെടുത്ത് കോൺക്രീറ്റിൽ ഉറപ്പിക്കുകയാണ് ആദ്യം ചെയ്തത്. തുടർന്ന് കുരുമുളക് തൈകൾ പൈപ്പിന്റെ ചുവട്ടിൽ വളപ്രയോഗം ചെയ്ത് നടുകയായിരുന്നു. തൈകൾ വളരുന്നതനുസരിച്ച് പൈപ്പ് നീട്ടിക്കൊടുക്കാനുള്ള സൗകര്യവുമുണ്ട്. കുരുമുളക് കൃഷിയുടെ കൂടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളായ തക്കാളി, പച്ചമുളക്, വെണ്ട, വഴുതന, പയർ, കാബേജ്, കോളിഫ്ലവർ, താലോലി, കയ്പ തുടങ്ങിയവയും ഇടവിളയായി കൃഷി ചെയ്തിട്ടുണ്ട്. കൃഷി ചെയ്യുമ്പോഴുള്ള മാനസികമായ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണെന്ന് ബൈജു പറഞ്ഞു.
ഞാൻ ഈ വിയറ്റ്‌നാം മോഡൽ കുരുമുളക് കൃഷി പരീക്ഷിക്കാൻ വേണ്ടി നോക്കിയത് യൂട്യൂബിൻ്റെ അകത്തുനിന്നും കാര്യങ്ങളിലൊക്കെ അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു കുരുമുളക് കൃഷിയിലേക്ക് ചാഞ്ഞത്. എനിക്ക് അല്ലാതെ വീട്ടിലെ കരേക്കാലിലും മരത്തിൻ്റെ മുകളിലൊക്കെ കുരുമുളക് പടർത്തിയിട്ടും കുരുമുളക് ഉണ്ട്. നമുക്ക് അത്യാവശ്യം മോശമല്ല, വീട്ടാവശ്യത്തിനും കുറച്ചൊക്കെ വിൽപ്പനക്ക് വീട്ടിൽ കുരുമുളക് ഉണ്ടാവാറുണ്ട്. മൂട് ആണ് ഇപ്പം ഞാൻ പൈപ്പ് വെച്ചിട്ടുള്ളത് ഇവിടെ. പിന്നെ ഇപ്പോൾ 2.5 മീറ്ററിൻ്റെ അകത്താണുള്ളത്. ഇനി ഈ വള്ളി പടർന്ന് അവിടെ എത്തുമ്പം വീണ്ടും 2.5 മീറ്റർ കയറ്റും. അപ്പോൾ മൊത്തം 5 മീറ്ററിൻ്റെ പ്രൊവിഷനാണ് ഇട്ടിരിക്കുന്നത്.
ബാങ്ക് ഉദ്യോഗസ്ഥയായ ഭാര്യ ഷൈനയുടെ പൂർണ്ണ പിന്തുണയുണ്ട് ബൈജുവിന്. ഐശ്വര്യ, അപ്സര എന്നിവർ മക്കളാണ്. News bureau, Chakkarakkal.